എടാ ഒരു ണെങ്കിലും ഒറ്റയടിക്ക് ചുട്ട് തള്ളിയാലേ നമ്മള് ഒരു വിലയുള്ളൂ എന്താ എണ്ണം കാരണം ഗ്യാസ് എത്താൻ വൈകി എടാ നമ്മുടെ ക്യാമ്പിൽ പെട്രോൾ ഇരിപ്പില്ലേ ഒഴിച്ച് കത്തിച്ചൂടെ എന്തടാ ഒരു ശബ്ദം ഈ ശബ്ദല്ലേ അതൊരു ഇതുവരെ കൊന്നില്ലേ അയ്യോ കൊല്ലാൻ കത്തി എടാ ഒരു പട്ടാളക്കാരൻ എപ്പോഴും ആയുധം കൂടെ കൊണ്ട് നടക്കണം എപ്പഴാ ഉപയോഗം വരാന്ന് പറയാൻ പറ്റൂ സാറേ കത്തി കിട്ടിട്ടോ എങ്കി ഉടനെ കാച്ചടാ എങ്കി ഞാൻ പിന്നെ വിളിക്കാം ഇതേതാ ഈ സാധനം അയ്യോ ഈ തള്ള എന്റെ വീട്ടിലാണല്ലോ ആ പോരട്ടെ പോരട്ടെ അമ്മായിക്ക് ആത്മഹത്യ ചെയ്യാനാണ് പ്ലാനെങ്കിൽ എന്നോട് ഒരു വാക്ക് പറഞ്ഞ പോരെ ഞാൻ പുഷ്പം പോലെ പൊക്കി പൊക്കിയെടുത്ത് താഴ്ത്തിക്കിട്ടില്ലേ ഞാൻ താഴ്ത്തിക്കിടട്ടെ വേണ്ട അതെന്താ വേണ്ടാത്തേ വേണ്ട കാര്യങ്ങൾ തുറന്നു പറയാൻ ഇത് തന്നെ പറ്റിയ അവസരം ഓ വലുത ബിന്ദുക്കൾ കാമുകൻ കാമുകിയാണ് കരളെ നീ എന്റെ ഉള്ളിൽ അഗ്നിയായി പടർന്നു കഴിഞ്ഞു കാമുകി സാരമില്ല എന്റെ അച്ഛന് ഫയർഫോഴ്സിലാണ് ജോലി നല്ല തമാശ ഞാനെന്ന് ലിഫ്റ്റിൽ വെച്ച് എന്റെ കഥ മുഴുവൻ പറയാന്ന് പറഞ്ഞപ്പോ രാധിക അല്ലേ വേണ്ടെന്ന് പറഞ്ഞു ഇനിയെങ്കിലും ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കണം പറയുമ്പോ എല്ലാം തുറന്നു പറഞ്ഞോ ആ മനുഷ്യൻ എന്റെ അച്ഛനല്ല അച്ഛൻ വെച്ച വകേലുള്ള ഒരു അച്ഛനാ ഞാനും ആ മനുഷ്യനും തമ്മിലുള്ള ബന്ധം അത് രാധികു പറഞ്ഞാൽ മനസ്സിലാവില്ല എന്റെ എന്റെ ജീവിതത്തിൽ ഒത്തിരി കടപ്പാടുണ്ട് മനുഷ്യനോട് പലപ്പോഴും ഇതെല്ലാം രാധികോട് തുറന്നു പറയണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട് പക്ഷേ ഓരോരോ സംഭവങ്ങള് നമ്മളെ പരസ്പരം ആറ്റിക്കൊണ്ടിരുന്നു രാധികം നല്ല കുട്ടിയാണ് നമ്മൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ നമ്മൾ മാത്രം പോരെ അതിനിടയിലേക്ക് എന്തിനാണ് ആ കിളവിയെ കൊണ്ട് നിങ്ങടെ കെട്ടിയെടുത്തത് എന്റെ അച്ഛന്റെ പ്രായമുള്ള അങ്ങനെ തല്ലിയപ്പ ഉണ്ടല്ലോ എന്റെ കാലം അന്ന് തരിച്ചു ഒറ്റ ചവിട്ടുകൂട്ടാൻ വൃത്തി കേട്ട തള്ള അതിന്റെ മോന്ത കണ്ടാ മതി പട്ടി കഞ്ഞോളം പോലും കുടിക്കില്ല ജാമ്പോവന്റെ കാലത്തുള്ള മോറീസ് മൈനാറിന്റെ മോച്ചായുള്ള ആ തള്ളയൊക്കെ കൊണ്ട് വരില്ല എല്ലുപിടിക്കും കൊടുക്കണം അല്ലെങ്കിൽ വല്ല ചാക്കലും കെട്ടി അവരെ വല്ലവരുടെ കെട്ടിടം പണിയടുത്ത് കൊണ്ടുപോയിട്ട് ഈ കഴുത്ത് ഞരിച്ച് പിരിച്ച് വായിൽ ഓലപടക്കം വെച്ചിട്ട് ചാക്ക കെട്ടി മുറുക്കി ഈ പൈല പൈലക്കടിക്കലോ അതിന്റെ അടിയിൽ കൊണ്ടുപോയി വച്ചിട്ട് ഇങ്ങനെ ഇടിച്ചിരിച്ച് നീക്കി അവരുടെ ഞാൻ എവിടെ തന്നെ എന്റെ കൈ കിട്ടു ആ ചെക്കൻ വളച്ചോണ്ട് പോവാ കള്ളാൻ വീർത്തിട്ടത് ആഹാ പേസ് കാണാൻ പറ്റണില്ലല്ലോ പിശാച്ചിക്കളോടെ ആ അവിടെ വീടും വന്നു പണ്ടാറങ്ങാൻ ഓഹ് ഒക്കെ അങ്ങടന്നെ പോണേ ഈ ഞാനാ ഇതീകൂടെ നോക്കുമ്പോ നിന്റെ മുഖം ഭയങ്കര നീ നോക്കി നോക്കട്ടെ ശരിയാ ഭയങ്കര ബോറ അതെ മതി അതെ ഫ്ളാറ്റില് മാത്രല്ല ഇതൊക്കെ കണ്ട പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നാ ഞാൻ ഒരു കാര്യം ആലോചിക്ക ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ ഒരു എക്സ്റ്റൻഷനും വേണ്ട ദേ അവള് മിക്കവാറും വീഴും വിട്ടോ ശരിയാ ഒരു കിളവിയാ പെട്ടെന്ന് വിഴാൻ സാധ്യത അതല്ല അതിന്റെ അപ്പുറത്തുള്ള പീസ് ചുമന്ന ജാക്കറ്റ് എന്റെ ദൈവമേ കോളേജ് വിട്ടു രണ്ടാൾ കൂടിട്ട് ആ കോളേജ് പിള്ളേരുടെ കറങ്ങിട്ട് വരാടാ ഇതൊക്കെ ഒരു രസല്ലേ ഒന്നിനെ പൊക്കട്ടെ പൊക്കാൻ ഇയാൾ എന്റെ ഭാവി എന്ന് പോലും കേട്ടണ്ടല്ലോ എന്റെ കർത്താവേ ഇങ്ങനൊരു അപ്പനും മോനും ഇയാളെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടണമല്ലോ ആ എന്തായത് സോടാ അത് മനസ്സിലായി എന്തായി കാണിക്കണേ ഇതൊന്ന് ഡൈലൂട്ട് ചെയ്യാനാ ഡൈലൂട്ട് അങ്ങനെ ഡൈലൂട്ട് ചെയ്യണമെന്ന് ഒരു പട്ടാളക്കാരനെ താൻ ഒരിക്കലും ഒഴിച്ച് ഡൈലൂട്ട് ചെയ്യരുത് സംജാ കേട്ടോ സംജ്ക്ക് പട്ടാളത്തിൽ ഞാൻ ജൂനിയേഴ്സിനെ അങ്ങനെ വിളിച്ച് ശീലിച്ചു പോയി ഞാൻ പണ്ട് ലഡാക്കിലായിരുന്നപ്പോ ഇതുപോലെ ഡ്രസ് ഇട്ടിട്ടില്ല അച്ചായൻ കഴിക്കേ ഓ താങ്ക് യുടാ ഓനെ അച്ചായന്റെ സൽക്കാര നന്നായി പക്ഷെ നമ്മടെ മിലിറ്ററി പോലെ അത്ര നല്ല മറ്റുള്ളവരെയും കൂടി നാട്ടിച്ച് നീ വല്യാവണ്ട അച്ചായനും നീ ഒരുപോലെ എനിക്ക് അയാളെ കണ്ടെങ്കി അങ്ങനെ കണ്ട എന്താ കുഴപ്പം ഒച്ച വെക്കല്ലേ അല്ല അപ്പുറത്തെ ഫ്ലാറ്റില് ആ അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത് അച്ചായൻ അയാൾ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒന്നിച്ചു കഴിയാനുള്ള യോഗല്ല നിനക്കും അതുപോലെ തന്നെയല്ലേ ആ പെണ്ണുങ്ങളുടെ മനസ്സ് എന്നെ പോലെ മനസ്സിലാക്കിയിട്ടുള്ളവര് വേറെ ആരുല്ലെന്ന് നിനക്കറിയാലോ പിണങ്ങി നിക്കണ പെണ്ണുങ്ങളെ എങ്ങനെ വശത്താക്കാന്ന് ഞാൻ നിന്നെ പഠിപ്പിക്കാം നാടൻ നീ പോയി നോക്ക് ആ അപ്പൊ ഒക്കെ പറഞ്ഞത് പോലെ ഈ തള്ളും ജീവിച്ചിരിപ്പുണ്ടോ പത്തറുപത് വയസ്സായി എന്നിട്ട് കൊച്ചി പിള്ളേരുമാര് നിക്കളിട്ട് നടക്കണ്ടോ പോയി മുണ്ടെടുത്തു പോയി മുണ്ടെടുത്തു എന്താണ് നിങ്ങളുടെ മകനെ ബോറിനെന്ന് ഞാൻ കരുതിയിരുന്നേ പക്ഷെ ഇപ്പൊ മനസ്സിലായി നിങ്ങൾ ആന ബോർന്നു എന്റെ ഭാര്യക്കെറി ചെട്ടിണ്ടല്ലോ സ്വന്തം ഭാര്യ വീട്ടിലുള്ളപ്പോ നാൻ ഉണ്ടാ നിനക്ക് ആഭാസൻ അല്ല അമ്മമ്മ ഉമ്മ ഞാൻ അല്ല ഞാൻ ഇതാ പറഞ്ഞത് ഒരു നല്ല ഐഡിയും ഒരാൾക്കും പറഞ്ഞു കൊടുക്കരുത്

आ, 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 ए, में। में <सथी> <सथी> ോ ഞാൻ ആംബുലൻസ് വിളിക്കാം നീ കുഞ്ഞാടിനെ രക്ഷിക്കേടമേ മെല്ലെ എടുത്തോളൂ പൊങ്ങട്ടെ എടുക്കന്നെങ്ങട്ടെ പൊങ്ങട്ടെന്നേ അതെ പൊങ്ങട്ടേടേ നിങ്ങൾ വിചാരിച്ചു നടക്കില്ല നല്ല കട്ടപ്പാരി എടുത്തിട്ടു അച്ഛല്ലേ

അടിൽ വയ്ക്കുട്ടെ ആ തലക്കെടി വെച്ചല്ലോ ആ ഇനി ഇത് നടുവിന് ഇത് മുട്ടിനടിയിൽ ഇനി വലിച്ചോ വലിച്ചോട്

യ്യോ നിങ്ങളുടെ നിന്റെ കുഞ്ഞായിരുന്നു ആദ്യം കുഞ്ഞിനെ ഇങ്ങനെ പിന്നെ അതിനെ കാണാനാണെന്നും പറഞ്ഞ് ഇടക്കിടക്ക് ഒരു വിസിറ്റ്

ചെറുപ്പക്കാരനെ എനിക്ക് കുഞ്ഞിനെ കാണാൻ ചേട്ടൻ ഓട്ടോറിക്ഷ വെയിറ്റ് ചെയ്യാ നിന്റെ ഭർത്താവിന് ഏത് സമയത്ത് ഓട്ടോഷനെ വെയിറ്റ് ചെയ്യലാണോ മണി കുഞ്ഞി അഡ്രസ്സിലുണ്ട് ഈ ഉപകാരം ഞാൻ ഒരിക്കലും എന്താ ഇവിടെ ഞാൻ ഉപരോധിക്കാതിരുന്നാൽ മതി ഒരിക്കലും നീ ഇവിടെ ഇറക്കി വിടാൻ നോക്ക് അല്ലെങ്കിൽ പ്രശ്നങ്ങളുടെ നടുവിലാണ് നീ എന്താ എന്താ ഈ അച്ഛാൻ പറയുന്നത് ബാക്കി ഞാൻ മാനേജ് ഒരു കാര്യം കിട്ടായിരുന്നു പറഞ്ഞു നീടാൻ പറ്റോ മാറോ അതെ ഗോപാലകൃഷ്ണൻ പുതിയൊരു പാചകത്തിന്റെ പരീക്ഷണത്തില്ല ചേരുവ ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ പരീക്ഷണോ എന്ത് പരീക്ഷണം അതെ പിന്നെ കഞ്ഞി വെള്ളത്തിൽ നിന്ന് കൊണ്ടാട്ടം എങ്ങനെ ഉണ്ടാക്കാമെന്ന് ശല്യപ്പെടുത്തണ്ട നമുക്ക് ഇവിടെ വെറുതെ സംസാരിച്ച സമയം കളയാടാ എന്റെ വീട്ടുകാരൻ നിന്റെ സമ്മതം വേണം ആന്റി അമ്മ കർത്താവേ അവന്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേട മുത്തശ്ശി മുത്തശ്ശി വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല വൃത്തി കേട്ടവനെ നിന്നെ പറ്റി അവള് പറയേണ്ടതൊക്കെ സത്യാണ് എനിക്ക് ഇപ്പഴേ മനസ്സിലായത് മുത്തശ്ശി ഞാൻ അയ്യേ ഇങ്ങനെ നോക്കരുത് പറയുന്നുണ്ടോടാ നിനക്ക് കുറച്ച് ഇവളെ ഉള്ളപ്പോഴേ നിന്റെ സ്വഭാവം ഇങ്ങനെ അപ്പൊ അവള് ഇല്ലാത്തവ എന്തായിരിക്കും നിന്റെ സ്ഥിതി ഏഹ് മുത്തശ്ശി വിശ്വസിക്കൂ ഒന്ന് വിശ്വസിക്കൂ ഞാൻ എപ്പോഴും പ്രോമിസ് ഞാൻ അതി വൃത്തികെട്ടവനാണെന്ന് മോളെ ഒരു നിവർജ്യം വന്നിരിക്കുന്നു